ചവറയിൽ വലിയ പെരുന്നാൾ ആഘോഷം നടന്നു. പള്ളികളിൽ പ്രാർത്ഥനകൾക്ക് നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. ഈദ്ഗാഹുകളിലും നിരവധി പേരാണ് പ്രാർത്ഥനകളിൽ പങ്കെടുത്തത്.
സഹനത്തിന്റെയും സമർപ്പണത്തിന്റെയും സ്മരണകൾ ഉയർത്തി വിശ്വാസ സമൂഹം ബലിപ്പെരുന്നാൾ ആഘോഷിച്ചു. ഇബ്രാഹിം നബിയുടെയും പത്നി ഹാജറയുടെയും പുത്രൻ ഇസ്മയിലിന്റെയും ത്യാഗസമ്പന്നതയുടെ ഓർമ്മ പുതുക്കലാണ് വലിയ പെരുന്നാൾ ആഘോഷം. ഇതിന്റെ ഭാഗമായി ചവറയിലെ വിവിധ ദേവാലയങ്ങളിൽ പ്രാർത്ഥനകൾ നടന്നു. നൂറുകണക്കിന് വിശ്വാസികളാണ് പള്ളികളിൽ പ്രാർത്ഥനകളിൽ പങ്കെടുത്തത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെ സുന്ദരവും മനോഹരവുമായി ബലിപ്പെരുന്നാൾ വരവായിരിക്കുന്ന സുന്ദരമായ മുഹൂർത്തം കൂടിയാണ്. ലോക മുസ്ലിമീങ്ങൾ സന്തോഷിക്കുകയും ആനന്ദിക്കുകയും ചെയ്യുന്ന സുന്ദര ദിനമാണ്. ഈ ദിനത്തിലും സൗഹൃദവും പരസ്പര സ്നേഹവും ഊട്ടിയുറപ്പിക്കുന്നതിന് ഓരോ ബലിപ്പെരുന്നാളും നമുക്ക് പ്രചോദനം നൽകുകയാണ്. എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട്, സമൂഹത്തിന്റെ എല്ലാ ജനങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ട് സൗഹൃദം പുലർത്തി സന്തോഷം കൈമാറുന്നതാണ് പെരുന്നാളിന്റെ ഉൾക്കാമ്പും അതിന്റെ അകക്കാമ്പും. അതുകൊണ്ട് ലക്ഷ്യമാക്കുന്ന സന്ദേശവും സാർവത്രികമായ സന്തോഷവും സൗഹൃദവും ലോകത്തിന് കൈമാറുക.
ഈദ്ഗാഹുകളിലും നിരവധി പേർ പ്രാർത്ഥനയ്ക്കായി എത്തിയിരുന്നു. പരസ്പര സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും മഹത്തായ സന്ദേശമാണ് ബലിപ്പെരുന്നാൾ പകർന്നു നൽകുന്നത്. നിസ്വാർത്ഥമായി സ്നേഹിക്കാനും മറ്റുള്ളവർക്ക് നേരെ സഹായഹസ്തം നീട്ടാനും സാധിച്ചാൽ മാത്രമേ സമത്വപൂർണമായൊരു ലോകം സാധ്യമാകൂ എന്ന സന്ദേശവും വലിയ പെരുന്നാൾ നൽകുന്നു. News bureau, Chavara.